ഇപ്പൊ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടൊരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. അപ്പൊ ഇതിന്റെ അടിവശത്ത് എന്ത് പോട്ട് മിക്സാ കൊടുത്തതെന്ന് കണ്ടോ? ഇതാണ്. ഇതെന്താന്ന് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇത് നമ്മളൊക്കെ കളയുന്ന, വലിച്ചെറിയുന്ന, നമുക്കൊക്കെ ശല്യമായിട്ട് പലപ്പോഴും തോന്നുന്ന നമ്മുടെ തെർമോക്കോളാണ് കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ കുട്ടികൾക്കാണെങ്കിലും അമ്മമാർക്കാണെങ്കിലും വീട്ടിലെ ചേച്ചിമാർക്കാണെങ്കിലും ചെടികളെ ഒത്തിരി ഇഷ്ടമുള്ളവർക്ക് ചെടി വളർത്തുന്ന ആദ്യം ചിന്തിക്കുക, ഓർക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അയ്യോ അതിലൊക്കെ മണ്ണ് നിറച്ച് ചെടി നടുന്ന കുറച്ച് പ്രയാസമല്ലേ, ചട്ടിയൊക്കെ എടുക്കുമ്പോൾ പലർക്കും ഉള്ളൊരു വിഷമമാണ് ചട്ടി എടുക്കാൻ വെക്കാൻ വലിക്കാനൊക്കെ പ്രയാസം ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പം അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള സീറോ കോസ്റ്റിലുള്ള ഒരു പോട്ടി മിക്സ്. ഇനി ചാണകപ്പൊടി വേണ്ട, വീട്ടിൽ യാതൊരു വളം വേണ്ട, ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും സ്ഥലമില്ലാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നമ്മൾ വലിച്ചെറിയുന്ന കളയുന്ന തെർമോക്കോളാണ് കേട്ടോ ഞാനിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇത് ചില്ലറക്കാരനല്ല, ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ നടുകയാണെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സിന് മാത്രമല്ല പച്ചക്കറികളാണെങ്കിലും ചെടികളൊക്കെ നടുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ അടിവശത്ത് ഇട്ട് കൊടുക്കുക. അപ്പം ഞാനൊരു ഒമ്പത് ഇഞ്ചിന്റെ വൈറ്റ് പോട്ട്സ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതുപോലെ കുറച്ച് തെർമോക്കോൾ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു വലിപ്പം മതി കേട്ടോ. അപ്പം തെർമോക്കോൾ ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഗുണങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്നെന്ന് വെച്ചാൽ നമ്മുടെ ചട്ടിക്ക് ഒട്ടും ഭാരം തോന്നിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് വേരോട്ടം നന്നായിട്ട് നടക്കാനും ചെടികളിൽ നല്ലതുപോലെ തൈകൾ പൊട്ടാനും ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇത് ഒരിക്കലും വളമല്ല, പക്ഷെ ഇത് നമ്മുടെ ചെടികൾക്ക് അത്രയും നല്ല റിസൾട്ടാണ് കേട്ടോ. പിന്നീടുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ വെള്ളം ഊർന്നു പോവാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. വെള്ളം കെട്ടി നിൽക്കാതെ നല്ലതുപോലെ വെള്ളം ഊർന്നു പോവാനും നമ്മുടെ തെർമോക്കോള് സഹായിക്കുക. അപ്പൊ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള ഈ ഒരു തെർമോക്കോള് ഞാൻ ഈ ഒരു അഞ്ച് ചട്ടിയിലേക്കാണ്ട് നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഇതുപോലെ ഇനി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കരിയിലയാണ്. അപ്പൊ ഉണങ്ങിക്കിടക്കുന്ന നല്ല കരിയില ഒത്തിരി നല്ലതാണ് അല്ലേ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഇച്ചിരി മതി കേട്ടോ. ഒരു പിടി കരിയില ഇങ്ങനെ വിതറിയുണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ കണ്ടോ ചട്ടി ഏകദേശം നിറഞ്ഞു അല്ലേ. ഇനി നമുക്ക് ആ ഒരു ഇച്ചിരി ഭാഗം മാത്രം നമുക്ക് നടാനുള്ള പോട്ടി മിക്സ് മതിയില്ലേ. അപ്പൊ ഞാനിതാ ഈ ഒരു ഞാൻ എടുത്തിട്ടുള്ളത് അഞ്ച് ചട്ടിയാണ് കേട്ടോ. അപ്പൊ ഏകദേശം നമ്മൾ ഈ ഒരു അഞ്ച് ചട്ടി നിറച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പൊ കരിയില എടുക്കാം, പച്ചില എടുക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ അത് ഇന്നതെന്നൊന്നുമില്ല, ഏത് ഇല എടുക്കാം. അപ്പൊ നമ്മളിതൊക്കെ നിറച്ചു. ഇനി നമുക്ക് പോട്ടി മിക്സ് ആണ് അല്ലേ. അപ്പൊ പോട്ടി മിക്സ് പറഞ്ഞാൽ സാധാ ലോക്കൽ മണ്ണാണ് കേട്ടോ. ഏത് മണ്ണും നിങ്ങൾക്ക് എടുക്കാം. ഇനിയിപ്പോ കട്ടിയും കല്ലൊക്കെ ഉള്ള മണ്ണാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. വലിയ കല്ലൊക്കെ ആണെങ്കിൽ ഒന്ന് എടുത്ത് മാറ്റിയാൽ മതി. ഏത് മണ്ണും എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ ഇതൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ ഒരു ചെടിക്ക് കൊടുക്കേണ്ട ആ വളം ഇതിന്ന് കിട്ടും. എങ്ങനെയെന്നല്ലേ, അപ്പൊ അതും കൂടി ഞാൻ കാണിക്കാം. ആദ്യം ഞാൻ ഈ ഒരു പോട്ട് മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ദാ ഇതുപോലെ ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പൊ എൻ്റെ വീട്ടിൽ എൻ്റെ സിറ്റ് ഔട്ടിൽ ഇപ്പം ഞാൻ വീഡിയോ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കാം, ഒരു പത്ത് നൂറ് ചട്ടികൾ ഞാൻ സിറ്റ് ഔട്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മാത്രമാണ് ആ ചെടികൾ ആ സിറ്റ് ഔട്ടിൽ നിന്ന് മാറ്റി ആ സിറ്റ് ഔട്ട് ക്ലീൻ ചെയ്യലും എല്ലാ പരിപാടി. അതെനിക്ക് വളരെ സിമ്പിളാണ് കാര്യങ്ങൾ ചെയ്യാൻ. കാരണം എൻ്റെ ചട്ടിക്കൊന്നും ഒട്ടും ഭാരമില്ല. അതൊരു ഭയങ്കര ഇതാണ് കേട്ടോ. കാരണം അമ്മമാർക്കൊക്കെ ഈ ചട്ടി എടുക്കാനൊക്കെ വലിയ പ്രയാസമായിരിക്കും. അമ്മമാരെന്നല്ല, പാർക്കാണെങ്കിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് ഭാരം ഭയങ്കരമായിരിക്കും അല്ലേ. പക്ഷെ എൻ്റെ ഒറ്റ ചട്ടിക്ക് ആ ഒരു പ്രശ്നമില്ല കേട്ടോ. പക്ഷെ എൻ്റെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ചുമ്മാ വീഡിയോന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾക്ക് ഇത് കാണിക്കുകയല്ല, എനിക്ക് കിട്ടിയിട്ടുള്ളൊരു റിസൾട്ടാണ്. അപ്പം ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഉള്ളീൻ്റെ തൊലിയാണ് കേട്ടോ. നിങ്ങളുടെ കിച്ചണിൽ എന്താണ് വേസ്റ്റ് ഉള്ളത് എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചീഞ്ഞ് അളിഞ്ഞ് കേട് വന്നതൊന്നും ഇട്ട് കൊടുക്കാതിരിക്കുക. ഞാൻ കൂടുതലായിട്ട് ഉള്ളീൻ്റെ തൊലി മുട്ടത്തോടൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നെ ഉള്ളിത്തൊലിക്കൊരു പ്രത്യേകത ഉണ്ട്, പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ചെടികളെ മുരടിപ്പ് വിളർച്ചയൊക്കെ മാറി ചെടി നന്നായിട്ട് തഴച്ച് വളരാനും നല്ലതുപോലെ ഇലകൾക്ക് കളറ് കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് വേണ്ട പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ നമ്മുടെ ഉള്ളിത്തൊലിയിലുണ്ട്. പിന്നെ ഇതൊന്നും എൻ്റെ വീട്ടിൽ തിന്നിട്ടുള്ള ഉള്ളിയൊന്നല്ല കേട്ടോ, ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഞാനിങ്ങനെ അറിയുന്ന കടയിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നതാണ്. അപ്പം അത് ഇങ്ങനെ കവറിൽ വാങ്ങിച്ചുകൊണ്ടെന്ന് എടുത്ത് വെക്കും. എന്നിട്ട് ഇങ്ങനെ ചെടി നടുന്ന സമയത്ത് ഇതിട്ട് കൊടുക്കും. പിന്നെ ഇത് പറഞ്ഞാൽ നല്ലൊരു വളമാണ് കേട്ടോ നമ്മുടെ ചെടികൾക്ക് എല്ലാം കൊണ്ട്. ഈ ഗുണങ്ങളൊക്കെ അടങ്ങിയതുകൊണ്ട് ഇത് ബെസ്റ്റ് വളമാണ്. നമ്മുടെ ചാണകപ്പൊടിനേക്കാളും ഗുണം കിട്ടുന്നതാണ് ഉള്ളീൻ്റെ തൊലി. അപ്പം ഞാൻ ഈ ഒരു ഉള്ളിത്തൊലീൻ്റെ മുകളിലേക്ക് മണ്ണ് നന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ വീണ്ടും കുറച്ചും കൂടി മണ്ണ് ഇതിലൊക്കെ ഒന്നിട്ടി ഇട്ട് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള കല്ലും കട്ടയൊന്നും ഇല്ലാത്ത മണ്ണ് ഏറ്റവും മുകളിൽ കുറച്ച് ഇച്ചിരി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ, ചെടിയൊക്കെ നട്ടതിന് ശേഷം. അപ്പം ഞാൻ നടുന്ന ചെടിയും കൂടി ഒന്ന് കാണിക്കാം. അപ്പം ഇത് കണ്ടോ, ഇത് നമ്മൾ കുറേ മുന്നേ ഇതും ഞാൻ ചാനലിൽ വീഡിയോ കാണിച്ചതായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ചെടി ഇത് ഈ ഒരു കോലത്തിൽ നിൽക്കുന്നുണ്ട്. തൈകളൊക്കെ നിറഞ്ഞാണ്ട് നിറഞ്ഞ് സ്ഥലമില്ലാതായിട്ടുണ്ട് കേട്ടോ, അത്രയും തൈകളുണ്ട്. അപ്പം ഈ തൈ മൊത്തം ഞാൻ ഈ ഓരോ ഓരോ ചട്ടിയിലേക്കാണ് കേട്ടോ മാറ്റി നടുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുത്താൽ മതി, ഇത് കേട് വരുമൊന്നുമില്ല. അപ്പം ഇതിൻ്റെ അടിയിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ചകിരി കരിയിലയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു പൊട്ടി മിക്സിൽ ഞാൻ ഇട്ട് കൊടുത്തത്. അതൊക്കെ മണ്ണായിട്ട് ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ നമുക്കിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചാണ്ട് എടുത്താൽ മതി, സിമ്പിളാണ്. അപ്പം ഇത് ഓരോന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ചട്ടിയിൽ നടുന്നത്. എപ്പോഴും ഞാൻ ചെടി നടുമ്പോൾ പല പല ചെടികൾ നടുന്നതാണ് കാണിക്കാറുള്ളത്. അപ്പം ഇന്ന് ഈ ഒരു ചെടി മാത്രമാണ് കേട്ടോ ഈ ചട്ടി നിറയെ നട്ട് വെക്കുന്നത്. ഈ ചെടീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നനയ്ക്കണ്ട, വളം വേണ്ട, ഒന്നും വേണ്ട കേട്ടോ, അത്രയും സുഖമാണ്. ഇത് നട്ട് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും, നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കും ചെയ്യും. ഒരു പരിപാലനം വേണ്ട. ഒരു ഇരുപത് ഒരു മാസം കൂടുമ്പോഴും നനച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് തോന്നുമ്പോൾ നനച്ച് കൊടുത്താൽ മതി കേട്ടോ. അത്രയും സിമ്പിളാണ്. തൈ നന്നായിട്ടുണ്ടാവും ചെയ്യും. ഇതുപോലത്തെ പോട്ട് മിക്സ് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നല്ല ഇലയൊക്കെ ഒന്ന് ഉഷാറായിട്ട്, ഇതിന് കുറച്ച് ഇലയ്ക്ക് കുറച്ച് നീളം വലിപ്പമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മൾ അത്രയും നല്ലൊരു പോട്ട് മിക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ എല്ലാ ചെടികളും നട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പൊ എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends.